ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജിസ്ന മോളുടെ ഒരു കല്യാണ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം അത് ഞാനിവിടെ വയ്ക്കാം, സൗണ്ടൊന്നും വെക്കുന്നില്ല. എനിക്ക് ചില കാര്യങ്ങൾ അതിൽ സംസാരിക്കാനുണ്ട്. കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിന്റെ സൗണ്ടൊന്നും വെക്കാത്തത്. അപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാം. Jismolടെ വീഡിയോ നമ്മളിപ്പോൾ Jismol രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളും പല ഒപ്പീനിയൻ പൊതുവായി നടക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ സംസാരിച്ചത്. ഇന്നിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ എന്നാ കാണുമ്പോൾ നമുക്ക് അപ്പോൾ ചെക്കനെയും പെണ്ണിനെയൊക്കെ കാണാം. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ കാശ് മുടക്കി തന്നെ ഇവർ ചെയ്തതാണ്. അത്യാവശ്യം കാശുള്ള ടീമാണ് രണ്ടുപേരും. പക്ഷെ ഇവിടെയും എന്നാ പെണ്ണിന് ഭംഗിക്കുറവുണ്ട്, കറുത്തതാണ് എന്നൊക്കെയുള്ള ചില ഊഹാപോഹങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വലിയ ഭംഗിക്കുറവൊന്നും കാണുന്നില്ല. ഒരു പെണ്ണിന്റെ ഭംഗിനെക്കാട്ടി വലുത് പിന്നെ മനസ്സിന്റെ ഒരു ഐക്യമാണ് ഏറ്റവും വലുത്. അപ്പൊ ഭംഗി കുറവുണ്ടെന്ന് ഈ പെണ്ണിനെ ഇപ്പൊ മേക്കപ്പ് ചെയ്തിട്ട് ഇത്രയുണ്ട്, അല്ലാത്തപ്പോഴും കണ്ടപ്പോ ഇയാൾ കണ്ടല്ലേ പെണ്ണ് കെട്ടിയത്. എന്നാ പിന്നെ ഇയാൾ എന്തിനാ അന്ന് ആലോചിക്കാൻ നിന്നത്? എനിക്കതാണ് ആലോചിച്ച് വന്നത്. പിന്നെ ഇയാള് വലിയ പിന്നെ കുഞ്ചാക്കോ ബോബനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരാളെ പരിഹസിക്കുകയോ കളിയാക്കണോ ഒന്നുമല്ല. ഞാൻ വലിയ സുന്ദരിയാണോ എന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യത്തിന് കാണാൻ കൊള്ളാം എന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പറയാനുള്ളത് എല്ലാവർക്കും അതിൻ്റെതായ സൗന്ദര്യമുണ്ട്. എല്ലാവർക്കും എല്ലാവരും വിചാരം ഞാൻ നല്ല ഐശ്വര്യ റായ് ആണ് എന്നുള്ളത് തന്നെയാണ്, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് കറുത്തതോ വെളുത്തതോ ഒന്നുമല്ല, എന്നാ മനസ്സിന്റെ ഒരു ഐക്യമാണ് ഏറ്റവും വലുത്. അപ്പൊ ഈ ഐക്യത്തിനാണ് ഇവിടെ പ്രശ്നം വന്നത്. എനിക്ക് തോന്നുന്നത് ഇവര് ഒരു അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് ആയിരുന്നപ്പോ ഇവരുടെ ഇയാളെ കാട്ടി പൊസിഷൻ വലുതാണോ, ഈഗോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഇയാളെ വീട്ടുകാരും വളരെയധികം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൈസ ഉണ്ടായാലും പൈസ വേണമെന്നും, അതുപോലെ തന്നെ പെങ്ങളമാരാണെങ്കിലും ഇവർ കൊടുത്ത ഈ ആങ്ങള് പറഞ്ഞതാണ് കേട്ടോ, ഷെയറൊക്കെ ചെയ്യുമ്പോഴൊക്കെ പൈസ കുറവായിരുന്നു, അത് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പറയാനേ ആ വീട്ടുകാർക്ക് നേരമുണ്ടായിരുന്നുള്ളൂ എന്നാണ് എന്നാ ഇതിനകത്ത് പറയുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഇവരെല്ലാം തന്നെ Jismol വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. കാരണം ജിമ്മി മിക്കവാറും ഫോൺ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് ഷെയർ ചെയ്യുന്നുണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് ചിലപ്പോൾ ചില സമയത്തൊക്കെ ചിലപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ടാണ് പുള്ളിക്കാരത്തി ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ മരിക്കാൻ വേണ്ടി നോക്കിയിട്ടൊന്നും നടന്നിട്ടില്ല എന്ന് അതൊക്കെ തന്നെ ആ വീട്ടുകാർക്ക് അറിയാനും സാധിക്കും, അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ്. പക്ഷെ അവരെ പിന്നീട് ഇത് ചെയ്യാൻ ഇങ്ങനെ എപ്പോഴെപ്പോഴും ചെയ്യുന്നൊരു വ്യക്തിക്ക് ഇതിനൊരു ടെൻഡൻസി ഉണ്ട് എന്നിരിക്കലേ തന്നെ ഇവര് എന്തുകൊണ്ട് പിന്നെ ആ ഒരു Jismolെ നോക്കിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവർക്കൊരു ധാരണയുണ്ട്, പോയി ചാകണമെങ്കിൽ ചാകട്ടെ, എൻ്റെ മോൻ ഇനി ഇതിലും വലിയ പെണ്ണിനെയോ അല്ലെങ്കിൽ ഇത്രയും കഴിവുള്ള പെണ്ണിനെയോ അല്ലെങ്കിൽ ഭൂലോക സുന്ദരിയായിട്ടുള്ള ഭാര്യനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷിച്ചിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തത്. തീർച്ചയായിട്ടും ഇതിന് എതിരെ തന്നെ കേസ് എടുക്കേണ്ടതുണ്ട്. ഏതായാലും എനിക്കൊന്ന് കേസ് എടുത്തതെന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത്രത്തോളം ആരോപണങ്ങൾ ആ ഒരു കുടുംബത്തിനെതിരെയുണ്ട്. ഈ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ വീടുകളിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്. പക്ഷെ പണക്കാരെ വീടുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നത് പൊതുവേ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇതിപ്പോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സാധാരണ പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് പറയുന്നതിൽ എവിടേക്കോ എന്തൊക്കെയോ അർത്ഥങ്ങൾ ഉള്ളതായിട്ട് തോന്നുന്നു അല്ലെ? കൊറോണ സമയത്തൊക്കെയാണ് ഈ കല്യാണം കഴിഞ്ഞതെന്നായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതിനുശേഷം ഒരു 2020-ൽ വന്ന ഒരു ജിസ്നയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, പെൺമക്കളെ കെട്ടിച്ച് അയക്കേണ്ടത് പണം കായ്ക്കുന്ന വീട്ടിലോട്ടല്ല, മനസ്സമാധാന സ്വസ്ഥതയൊക്കെയുള്ള വീട്ടിലോട്ടാണെന്ന്. അപ്പോഴും ഈ ഒരു പുള്ളിക്കാരത്തി അവിടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് ഈ പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും പുള്ളിക്കാരത്തിന്റെ കൂടെ ജോലി ചെയ്ത ഒരു കുട്ടി ഒരാളും കൂടി ഇതിനകത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ പോസ്റ്റ് കൂടി ഞാൻ അവിടെ വയ്ക്കാം. ഞാനും ജിസും 3 വർഷമായിട്ട് ഒരുമിച്ച് എറണാകുളത്ത് ഓഫീസിൽ ജോലി ചെയ്തവരാണ്. അമ്മയുടെ മരണശേഷമാണ് ബൈസെക്ഷൻ മത്സരിക്കാനായിട്ട് ഓഫീസിൽ നിന്ന് വിട്ടത്. ഗുഡ് ക്യാരക്ടറും നല്ല ഹാർഡ് വർക്കും ഹെൽപ്പിങ്ങും മെന്റാലിറ്റിയുള്ള നല്ലൊരു വ്യക്തിയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എപ്പോഴും ചിരിച്ചൊക്കെ നിൽക്കുന്ന ഒരു മുഖമായിരുന്നു. അവർക്കൊക്കെ പറയാൻ നല്ല നല്ല വാക്കുകളേ ഉള്ളൂ ഈ പുള്ളിക്കാരത്തിനെ കുറിച്ചിട്ട്. ഈ കാണാൻ സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് ആങ്ങളുടെ ഒക്കെ ഒരു ഇത് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചത്. നല്ല നല്ല ആഘോഷത്തോടെ നടത്തിയ ഒരു കല്യാണമായിരുന്നു. ലക്ഷങ്ങൾ പൊടിച്ചിട്ടുണ്ട് ഏതായാലും. എന്നിട്ടും ഇവർക്ക് തികഞ്ഞില്ല. അല്ലെങ്കിൽ എന്തിനു കുറ്റം പറയുന്ന ചില ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് പണക്കാർ വിടുന്നില്ല, പാവപ്പെട്ടവരെന്നില്ല. നമ്മുടെ ചുറ്റും ഒരുപാട് ആൾക്കാർ ഇതുപോലെ അനുഭവിക്കുന്നവർ ഇനിയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഇനിയും പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, വീട്ടുകാർ, പെണ്ണിന്റെ വീട്ടുകാർ ഒറ്റൊരു കാര്യം, മോളെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എന്റെ ബാധ്യത തീർന്നെന്ന് പറഞ്ഞ് തള്ളി വിടുകയല്ല ചെയ്യേണ്ടത്. എന്നും നിനക്ക് കൂട്ടടിച്ചില്ല. അപ്പൊ പെൺകൊച്ചിന്റെ ഭാഗത്തും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കാം, എങ്കിലും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ.